ദിലീപിനെയും ഇന്ദ്രൻസിനെയുമെല്ലാം താരങ്ങളാക്കിയ സംവിധായകൻ നിസാറിന്റെ മരണം വലിയ നഷ്ടം. ഇരുപത്തിയഞ്ച് വർഷം എത്ര മനോഹര സിനിമകൾ. മരണം ഉറപ്പുള്ളതാണ്. എന്നാൽ അത് പെട്ടെന്ന് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ ഒരു പ്രയാസം. ചലച്ചിത്ര സംവിധായകൻ തൃക്കൊടിത്താനം പുലിക്കോട്ടുപടി മംഗ്ലാവ് പറമ്പിൽ അബ്ദുൾ ഖാദർ എന്ന നിസാർ അന്തരിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നുള്ള ചികിത്സയ്ക്ക് ശേഷം വിശ്രമത്തിലായിരിക്കെയാണ് മരണം. ജയറാമിനെ നായകനാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പുറത്തിറങ്ങിയ സുദിനമാണ് ആദ്യ cinema. Three men army, Padanayakan, Achan Rajavu Appan Jetavu, British market, auto brothers, Aparanmar Nagarathil, Jagathy Jagadish in town, ആറ് വിരലുകൾ തുടങ്ങിയ ഇരുപത്തിയാറ് ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കളേഴ്സ് എന്ന tamil cinema ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ ടുമെൻ ആർമിയാണ് അവസാനം പുറത്തിറങ്ങിയ ചിത്രം. രണ്ടായിരത്തി പതിനെട്ടിൽ സമുദ്രക്കനിയെ നായകനാക്കി സംവിധാനം ചെയ്ത ടു ഡേയ്സ് എന്ന രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള cinema സിംഗിൾ ഷോട്ടിലാണ് പൂർത്തിയാക്കിയത്. സുദിനം എന്ന cinema ദിലീപ്, ഇന്ദ്രൻസ് എന്നിവരുടെ ചലച്ചിത്ര ജീവിതത്തിലെ നിർണായക വിജയമായതും ചരിത്രം. ആ സിനിമയിലെ സാധാരണ നടനായ ദിലീപിനെ അടുത്ത ചിത്രമായ ത്രിമെൻ ആർമിയിൽ നായകനാക്കി നിസാർ. നടന്മാരുടെ താരമൂല്യം വാണിജ്യ വിജയത്തിന് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് അദ്ദേഹം ശരിയായി മനസ്സിലാക്കിയിരുന്നു. ചെറിയ പ്രതിഫലം പറ്റുന്ന താരങ്ങളും ചെറിയ മുതൽമുടക്കുള്ള ചിത്രങ്ങളുമാകുമ്പോൾ ഷൂട്ടിംഗ് ദിനങ്ങളും കുറയും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമയിലുള്ള സാമ്പത്തിക ശാസ്ത്രം. ഭാര്യ റുക്കിയ ബീഗം, മക്കൾ സൗമ്യ സെയ്ദ് അലി, സിമി ഷബീർ. ചങ്ങനാശ്ശേരി വലിയകുളം പാത്തിക്കമുക്കിലുള്ള മകളുടെ വസതിയിൽ പൊതുദർശനത്തിന് ശേഷം ഖബറടക്കം ചങ്ങനാശ്ശേരി പഴയപള്ളി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.